ഹലോ ഗെയ്സ്, ഇപ്പോൾ ചെമ്മീൻ നല്ല വില കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെമ്മീൻ കൊണ്ട് പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനും നല്ല വില കുറവിൽ ചെമ്മീൻ കിട്ടിയപ്പോൾ ഞാൻ ഒരു അര കിലോ ചെമ്മീൻ വാങ്ങിച്ചിട്ട് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ ഇത്. അതിലേക്ക് ഒരു 20ഓളം ചുവന്നുള്ളി തൊലി കളഞ്ഞ് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അതുപോലെ 5-8 വെളുത്തുള്ളിയുടെ അല്ലി തൊലി കളഞ്ഞെടുത്തത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു 5ഓളം പച്ചമുളക്, 5-6 പച്ചമുളക്, കുറച്ച് ഗരം മസാല, അതുപോലെ കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂണോളം ഗരം മസാലയാണ് കേട്ടോ പൊടി ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിത് അരയ്ക്കാൻ എല്ലാതും കൂടിയിട്ട് ഒരുമിച്ചാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പേസ്റ്റ് പരുവത്തിലായിട്ടില്ലെങ്കിലും നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് ആവണമെന്നൊന്നും ഞാൻ പറയില്ല. ഞാനിപ്പോൾ ഇതേ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂണോളം കോൺഫ്ലവറാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ കോൺഫ്ലവർ ഇല്ലാത്തവർ വേണമെങ്കിൽ മൈദ ചേർത്തോളൂ. കോൺഫ്ലവർ ആണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ അത് ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് ആ ഒരു ടീസ്പൂൺ വെച്ച് കൂട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എന്താണ് തയ്യാറാക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, പരമാവധിയൊക്കെ ഊഹിച്ചെടുത്തിട്ടുണ്ടാവും എല്ലാവരും. ഞാൻ ചെമ്മീൻ വടയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അരപ്പിൽ നിന്നും ഓരോ ഉരുള വീതം, ഒരു കണക്ക് പ്രകാരം നമ്മൾ ഒരു ഉരുള വീതം എടുത്തിട്ട് ഇതേപോലെ തവിയിലോ അല്ലെങ്കിൽ പിന്നെ നമ്മൾ കയ്യിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ കയ്യിൽ കൈയൊക്കെ തുടച്ചതിന് ശേഷം കുറച്ച് എണ്ണ പുരട്ടിയതിന് ശേഷം നമുക്കിതുപോലെ ഒരു ഉരുള പിടിച്ചതിന് ശേഷം അതിന് സെൻറ്ററിൽ ഒരു തുളയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വട പോലെ ഫ്രൈ പാനിൽ അത്യാവശ്യത്തിന് ഇതിന് മുങ്ങി ഫ്രൈ ആവാൻ പാകത്തിലുള്ള വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടും. എണ്ണ മറ്റേ സാധാ ഓയിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതുപോലെ തയ്യാറാക്കിയിട്ട് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള എല്ലാം ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഈ എണ്ണ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനത് ഈ ഇപ്പോൾ വടയൊക്കെ വെച്ചതിന് ശേഷമാണ് ഞാനത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കൂടിയിട്ട് ഈ ഇതിലേക്ക് പിടിച്ചോളും. നല്ല ടേസ്റ്റും നല്ല സ്മെല്ലൊക്കെ കിട്ടും. വട തയ്യാറാക്കുമ്പോൾ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ട് ഇത് നന്നായിട്ട് കുക്കാക്കി എടുക്കണം. കാരണം ഇത് നന്നായിട്ട് വെന്ത് കിട്ടണമല്ലോ. നമ്മൾ നല്ല സ്ലോ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ ഇതിൽ നന്നായിട്ട് എണ്ണ കുടിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മാറ്റി മാറ്റി മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് വെന്തൊരു ഭാഗം മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതേപോലെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേവിക്കാം. വേവാത്ത ഭാഗം ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് അത് കുറച്ച് സമയം ഒന്ന് എണ്ണയിൽ മുക്കി പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെമ്മീൻ വട ഓരോന്നോരോന്നായിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് കോരി മാറ്റാം.
നല്ല വില കുറവിൽ 360 രൂപയൊക്കെ ആയിട്ട് കൊടുത്തിരുന്ന ചെമ്മീനാണ് നമുക്കിപ്പോൾ 120 100 രൂപയ്ക്കായിട്ട് കിട്ടുന്നത്. നല്ലോണം ചെമ്മീൻ ചാകര ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ സമയത്താണ് കേട്ടോ ഞങ്ങളിത് വാങ്ങിച്ചിട്ട് തയ്യാറാക്കിയത്, ചെമ്മീൻ വാങ്ങിച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കിയത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ നിങ്ങളൊന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ചായക്കൊപ്പം അതുപോലെ തന്നെ ഊണിനോടൊപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു വിഭവമാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ ചെമ്മീൻ വട ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ വിഭവം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thanks all. ഇനിയും അടുത്ത നല്ല വീഡിയോസുമായിട്ട് ഇനിയും വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.